ഒരു മരമുണ്ട്, ഇലപൊഴിയാത്തൊരു മരം. സത്യവിശ്വാസിയെ അതിനോടുപമിക്കാനാവും. ഏതാണെന്ന് പറയാമോ? ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യമായിരുന്നു ഇത്. ഹദീസ് ഉദ്ധരിക്കുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തുടരുന്നു, സദസ്യർ ചുറ്റുപാടുമുള്ള മരങ്ങളെക്കുറിച്ചെല്ലാം ആലോചിക്കാൻ തുടങ്ങി. ആ മരം ഈത്തപ്പനയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഉത്തരം പറയാൻ ആഗ്രഹിച്ചുവെങ്കിലും ഞാനായിരുന്നു കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞവൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഒന്നും മറുപടി പറയാതിരുന്നപ്പോൾ ഞാനും മിണ്ടാതിരുന്നു. സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഏതാണ് ആ മരം? അത് ഈത്തപ്പനയാണ്, അവിടുന്ന് പ്രതികരിച്ചു. ഭാവഭേദങ്ങളോടെയാണെങ്കിലും ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ ഇടം പിടിച്ചിട്ടുള്ള ഒരു ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് മുകളിൽ ഉദ്ധരിക്കപ്പെട്ടത്. ഒരു സത്യവിശ്വാസി എപ്രകാരമായിരിക്കണമെന്ന് മുസ്ലിങ്ങൾക്കും എപ്രകാരമായിരിക്കുമെന്ന് മുസ്ലിമേതരർക്കും ഒരുപോലെ പാഠം പകരുകയായിരുന്നു ഈ ഹദീസ് വഴി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. ഋതുഭേദങ്ങളോട് മല്ലിട്ട് ഇലപൊഴിക്കാതെ നിവർന്നു നിൽക്കുന്ന ഈത്തപ്പന ഒരു പ്രതീകമാണ്. ഏതു പരിതസ്ഥിതിയോടും പൊരുത്തപ്പെട്ട് പതറാതെ നിൽക്കുന്ന അസാമാന്യമായ ആത്മബലത്തിൻ്റെ പ്രതീകം. അതോടൊപ്പം വാടിത്തളർന്നവർക്ക് തണലായി മാറാനും ആർക്കു വേണമെങ്കിലും അന്നം നൽകാനും ഒരുക്കമുള്ള ആപാദചൂടം ഉപകാരപ്രദമായ ഒരു നന്മ മരവും. വിശ്വാസിയെ അതോടുപമിച്ചതിൻ്റെ ഉപമാനം എത്ര വ്യക്തവും യുക്തവും കൃത്യവുമാണ്. എത്ര പ്രതീക്ഷാനിർഭരമായ വാക്കുകളാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈയൊരു കൊറോണയുടെ പ്രതിസന്ധിയുടെ കാലത്തും പരീക്ഷണങ്ങളൊന്നും പതനമേറ്റു വാങ്ങാനുള്ളതല്ലെന്നും പ്രയാസങ്ങൾ ഓരോന്നും പ്രതീക്ഷകൾക്ക് നിമിത്തമാകാനുള്ളതാണെന്നുമുള്ള പൊരുളുകളുള്ളൊരു പ്രതലമുണ്ട് ഇതിലെ പരന്ന ബോധ്യങ്ങൾക്ക്. അതാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. സത്യവിശ്വാസിയുടെ കാര്യമത്ര അത്ഭുതം, അവനെല്ലാം ഗുണമായേ ഭവിക്കുന്നുള്ളൂ. സത്യവിശ്വാസിക്കല്ലാതെ അതൊട്ട് ഉണ്ടാവുകയുമില്ല. സന്തോഷകരമായത് സംഭവിച്ചാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നു, അപ്പോൾ അതവന് ഗുണകരമായി തീരുന്നു. വിഷമകരമായതാണ് സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിലവൻ ക്ഷമിക്കുന്നു, അപ്പോൾ അതും അവന് ഗുണകരമായി തീരുന്നു. എത്ര സുന്ദരമായ വാക്കുകൾ. പ്രതിസന്ധികൾ പ്രപഞ്ചനാഥൻ്റെ പരീക്ഷണങ്ങളുടെ ഭാഗമാണെന്നും അവ ക്ഷമ കൊണ്ട് തരണം ചെയ്യാനാകുന്നവർക്കാണ് ആത്യന്തിക വിജയമെന്നും പഠിപ്പിക്കപ്പെട്ടവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം. ആയതിനാൽ ഈയൊരു പ്രതീക്ഷാ നിർഭരമായ രാപ്പകലുകൾ അടങ്ങുന്ന നോമ്പുകാലത്തെ ആദരിച്ചും പരിഗണിച്ചും ജീവിച്ചാൽ ജീവിതാന്ത്യം വരെ ആത്മീയ വെളിച്ചം നമുക്കെല്ലാം പ്രതീക്ഷിക്കാം. കേവലം ഒരു മാസത്തേക്കല്ല, ഒരായുസിലേക്കുള്ള നന്മകളാണ് റമളാൻ നമുക്ക് നൽകുന്നത്. ഈ ലോക്ക്ഡൗൺ കാലത്തും അത് നഷ്ടമാവാതെ സൂക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം തന്നെയാണ്. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.